അവിടെ ആ ബസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബസ്സിലൊന്ന് കയറി നോക്കാം.
I mean, so they resolve themselves already.
touch Just. അപ്പോൾ അത് ഇതാണ് മെഷീൻ. ഇതിൽ നമ്മൾ കാർഡ് വെച്ചാൽ മതി.
Bro,
ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല.
two two K ah.
നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക്
And then bro, you want or
മുകളിലിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകൾ കാണാം. ഇത് ഒരു റിങ്കറ്റാണ് കേട്ടോ ബസ്സിലായത് നമ്മൾ ടാപ്പ് ചെയ്തപ്പോൾ. കൊള്ളാം. നമ്മുടെ ലോ ഫ്ലോർ ബസ്സിൻ്റെ പോലെ സീറ്റ് വേറെ പ്ലാസ്റ്റിക് ടൈപ്പ് സീറ്റാണ്. ബസ്സിലെ ആൾക്കാർ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റിലോ പതിനഞ്ച് മിനിറ്റിലോ ബസ്സുണ്ടെന്ന് തോന്നുന്നു. നല്ല ട്രാഫിക് ബ്ലോക്കാണ്.
That place very boring.
നമ്മുടെ ലുലു ഒക്കെ പോലെ. ലുലുവിൻ്റെ അത്ര ഒന്നുമില്ല ബ്ലോക്ക്, ഇത് ചെറിയ ബ്ലോക്കാണ്.
On and off, on and off. Oh,
അപ്പോൾ ബസ് ബസ്സുണ്ട്. അപ്പോൾ ഗ്രാബ് വിളിക്കുന്നതിലും ലാഭം ബസ്സാണ്, വേറെ ലഗേജ് ഒന്നും ഇല്ലെങ്കിൽ. ഇത് എവിടെ പോയാൽ നിൽക്കണേന്ന് നോക്കട്ടെ, ഏത് സ്റ്റേഷനിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് നോക്കാം. ഇതേ ബസ്സിലേക്ക് വഴിയിൽ റോഡിൻ്റെ നടുക്ക് നിർത്തി ആൾക്കാർ കയറുന്നുണ്ട്. ആ അത് ടാക്സി വിളിച്ച ആൾക്കാർ വന്നതാണ്. ആ ഇത് എനിക്ക് തോന്നുന്നു ഈ ബസ്സിന് ഇടയ്ക്ക് സ്റ്റോപ്പൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ഇതെടുത്താൽ നേരെ ബുക്കിംഗ് ബിന്താങ്ങാണെന്ന് തോന്നുന്നു.
哦，我们昨天走这个 entrance，然后我们讲这个这边要走在
അപ്പം ഇനി നമ്മൾ ഒരു ബ്ലോക്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ബ്ലോക്കാണ് ഇവിടെ. പിന്നെ പുള്ളിക്കാരൻ നിർത്തി തന്നത് കൊണ്ട് കുഴപ്പമില്ല, അതായിട്ടുണ്ട്.
说你 会在然后我们去拍，哇，
ഇവരിവിടുത്തെ നമ്മളിവിടെ നിന്നപ്പോൾ ബസ് കയറിയത് ഇവിടുത്തെ ഏതോ ബാങ്കിലെ സ്റ്റാഫാണ്.
二十多千一百二十多千一百，
എനിക്ക് തോന്നുന്നു അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നായിരിക്കും.
别
നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റിലും food കഴിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
要要 要你不要看，就是没有面子，没有没有一些不要赚钱，
ഇപ്പോൾ സമയം ഇവിടെ ഒന്നേ മുക്കാലായി. ഞാൻ ഇന്ന് രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞെങ്കിലും പക്ഷെ നമുക്ക് time കിട്ടിയില്ല.
选要升
വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു എനിക്ക് രാവിലെ. പിന്നെ ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ ഒമ്പത് മണിയായി, അത് വേറെ കാര്യം.
升职你要买贵啊！
അത് കഴിഞ്ഞ് പിന്നെ ഒരു പന്ത്രണ്ട് മണിയായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇന്നലെ നമ്മൾ നടന്ന വഴിയിലൊന്നും ഈ ഒരു സമയത്ത് വൺ മറ്റേ കടകളൊന്നും ഉണ്ടാവില്ല, ഷോപ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് എന്താ പറയുക, ഒന്ന് ഇപ്പോൾ പോയി ബുക്കിംഗ് ബിന്താങ്ങിൽ ഇറങ്ങി കഴിയുമ്പോൾ അതിൽ നമുക്കൊന്നും കൂടി പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. പിന്നെ എന്താ, ഞാൻ ഇടയ്ക്ക് കടാന്ന് പറയുന്നത് നമ്മൾ ലോക്കലാണല്ലോ, അപ്പോൾ നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ആ അത് വേണ്ട, അല്ലെങ്കിൽ അതങ്ങനെ പോട്ടെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കട എന്ന് പറയുന്നത് ഷോപ്സ് ഷോപ്പിനാണ് നമ്മൾ കട എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ സ്ഥലത്തുള്ളവരെന്താ എങ്ങനെ പറയണേന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ എറണാകുളത്തൊക്കെ കട എന്ന് പറഞ്ഞ ഷോപ്പാണ്. നമ്മൾ പിന്നെ കട എന്ന് ഉപയോഗിക്കുന്നത് വേറെ ഇതില്ലാത്തതുകൊണ്ടാണ്. ഇവൻ ആ ഓ നമ്മൾ നമ്മൾ അതിലേണ്ടോ നടന്നു വന്നത്, പക്ഷെ വണ്ടി പോകുന്നത് വേറെ വഴിയാണ്.
其实我自己有一个的，其实我
ഞാൻ പിന്നെ ഇതിലേക്ക് നടന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഇതൊന്നും അറിയില്ല ഏതിലാണ്. ഇത് പബ്ലിക് ബാങ്ക്, നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
喜欢异性，人家会觉得
ഇവിടുത്തെ വെയിറ്റിംഗ് ഷെഡ് ആ കാണുന്നത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ, പക്ഷെ അവർ മറ്റേ പലക പോലത്തെ ഒരു ഇതിൽ നിലത്താണ് ഇരിക്കുന്നത്. ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഈ ബസ് സ്റ്റോപ്പിൽ നിർത്തിയേക്കുന്നതല്ല, ബ്ലോക്കിൽ നിർത്തിയേക്കുന്നതാണ്. ഇതെനിക്ക് തോന്നുന്നു ബുക്കിംഗ് ബാങ്കിലുള്ള ബാങ്കിലെ സ്റ്റാഫാണെന്ന് തോന്നുന്നു. ശരി, ഓക്കെ. എത്ര മിനിറ്റ് എടുക്കുമെന്ന് നോക്കാം നമുക്ക് ബസ്സിന്.
就是你拿
വേണ്ട, ബ്രിട്ടീഷ് കൗൺസിൽ അത് ഞാൻ ഇന്നലെ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നോക്കിയുള്ളൂ, കുറച്ച് റെഫറൻസ് നോക്കിയപ്പോൾ ബ്രിട്ടീഷ് കൗൺസിൽ കണ്ടുള്ളൂ. ഹോട്ടൽ മായ. മായ എന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടുത്തെ മായാബയാണ് ഓർമ്മ.
二十八，
ഓ നമ്മൾ ആ സൈഡിൽ കൂടിയാണ് നമ്മൾ എന്താ പറയുക ഇതിൽ കൂടെ നടന്നു കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് മോണോ റെയിൽ പോകുന്നത്.
他讲的话就
വേറൊരു ആ ഇത് ഇടയിലെ ബസ് സ്റ്റോപ്പിൽ നിർത്തും കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിൽ നിർത്തി.
第一个入手啊，等下入手，
ആ അതേ പോലീസ് സ്റ്റേഷനുണ്ടത്.
去
ഞാൻ വിചാരിച്ചത് എന്താ ബിൽഡിങ്, Kuala Lumpur police സ്റ്റേഷനാണത്.
二十多他今年要买
ഇവരിവിടെ ഇവരിവിടെ ഇറങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവർ ബാങ്കിലെ ഉദ്യോഗസ്ഥരാണ്. ഇത് ബാങ്കാണോ? അവ ആ ഇവിടെ ബാങ്കുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ ഇൻഫോ പാർക്കിലെ ബിൽഡിംഗ് പോലെ ഒരു ബിൽഡിംഗ്. ഇവിടെ ബ്ലോക്കാ. എവിടെ കൊണ്ട് നിർത്തുന്നോ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങും. ഇത് വേറെ ബസ്സാണ് കേട്ടോ. ഈ ബസ് വന്നാൽ ഞാൻ കണ്ടില്ല. ഞാനിവിടെ ഉള്ളിൽ ശ്രദ്ധിക്കുക. NATO auto engineering S T N പരസ്യമായിട്ട് കാണാം. ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊള്ളാം. ആ എന്തായാലും എന്തായാലും വെറുതെ അല്ലേ. മലയിലാണ് ചെയ്തേക്കുന്നത്. ഇത് ഫീഡ്ബാക്ക് കൊടുക്കണം.
ഇമാര് മലയിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ, അതായത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല. അതൊരു പ്രശ്നമാണ്. ഇത് ഈ ഈ ബാങ്കിലാണ് നേരത്തെ കയറി ഒരു വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം നമ്മളിവിടെ എത്തിയെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഡ്രൈവർ എന്തായാലും നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ് ഡ്രൈവർമാരെ പോലെയാണ്. ഞാൻ പ്രൈവറ്റ് ബസ് ചേട്ടന്മാരെ കളിയാക്കിയതല്ല കേട്ടോ, നല്ല പറന്നാ പോകുന്ന ചെക്കൻ, ആ ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചത്. നല്ല അടിപൊളി ബ്രേക്ക് കൊടുത്തു. ആ മുമ്പിൽ കിടക്കുന്ന ടാക്സി ഈ വണ്ടിയുടെ മുമ്പിൽ ഉമ്മ വെച്ചിരുന്നേനെ. അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ബസ് എയർപോർട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നു കണ്ടിട്ട്, അതിലുള്ള ആൾക്കാർ ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. പിന്നെ നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് എനിക്കൊരെത്തും പിടിയില്ല. ഇത് ഏത് വഴിയാണോ വന്നേ? ശരി നോക്കാം, ബുക്കിംഗ് ബിന്താങ്ങിൽ എവിടെ എത്തുന്നു. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് നിർത്തണം എന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ബ്ലോക്കിലാണ്. ഇവിടെ നിന്ന് എടുക്കുന്നവരെ ഞാൻ വീഡിയോ പോസ് ചെയ്യണം. ആ സിഗ്നലിൽ നിന്ന് എടുത്തു. ആ അത് കൊണ്ട് ഇവിടുത്തെ സിഗ്നൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അവിടുത്തെ പോലെ ഫുൾ പച്ചയും ഫുൾ റെഡും അല്ല, ആരോ മാർക്കാണ്. ആരോ മാർക്കാണ് റെഡും ആരോ മാർക്കാണ് പച്ചയൊക്കെ ആവുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മിരാനയുടെ അടുത്തെത്തിയോ? ഇത് എവിടെ എത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഷെഡ് ചെയ്യായിരുന്നു, സോറി, അതെൻ്റെ വൈഫിനെ എപ്പോഴും വിളിച്ച് വിളിച്ചേ. ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മിരാന കോലാലംപൂരും ട്വിൻ ടവറുമാണ് ഇവിടെ കാണാനുള്ളത്, പിന്നെ പവലിയനും. അതിൽ മിരാനയുടെ അടുത്ത് കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത് എന്ന് തോന്നുന്നു കേട്ടോ, റൂട്ട് മാപ്പ് കണ്ടിട്ട്. ഇത് ഇവിടുത്തെ എന്താ പറയുക, ജോബ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇതാണത്. ജോബ് സ്ട്രീറ്റ് ഗൂഗിൾ പേയിലുണ്ടോ? ഓക്കെ, അല്ല പക്ഷേ ഗൂഗിൾ പേ മറ്റേത് ആ അതന്നെ ഗൂഗിൾ പ്ലേ പ്ലേ പേ അല്ല പ്ലേ, ഗൂഗിൾ പ്ലേയിലുണ്ട്, ആപ്പിൾ സ്റ്റോറിലുണ്ട്. ജോബ് സ്ട്രീറ്റ് ജോബ്സ് അതിൻ്റെയാണ് ആ കാണിച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ജോലി നോക്കി വരുന്നുണ്ട്. ഇവിടെ ഹോട്ടൽ റിലേറ്റഡ് ജോബ്സ് കിട്ടാനായിട്ട് ഒന്നുകൂടി ചാൻസ് ഉണ്ട്. ഇവിടെ മൊത്തം മൊത്തം ഹോട്ടൽസാണ് ഇവിടെ ഈ ഒരു ഏരിയയിൽ ബുക്കിംഗ് ബിന്താങ്ങിൽ.
ബസ്സായതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുക. അതാണ് നമ്മൾ ബ്ലോക്കിൽ നിൽക്കുന്നത്. നമ്മുടെ മുമ്പിൽ കുറേ ടാക്സി ഉണ്ട്. അതാണ് നമ്മളിങ്ങനെ പതിയെ പതിയെ പോകുന്നത്. ആ ഇത് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിച്ചത്? എമർജൻസി സിറ്റുവേഷൻ വേണ്ട, ഇനി ഇതെടുത്താൽ ഇനിയിപ്പോൾ അടുത്ത വല്ല പരിപാടിയാവും. പിന്നെ ഏ ഇത് കണ്ട പോലെ ഉണ്ടല്ലോ. ഇല്ല, ഷങ്കിരി ഷാങ്കിരി അങ്ങനെയാന്ന് തോന്നുന്നു. ഓ കറക്റ്റായിട്ടാ പച്ചവണ്ടി വേണം. ഫോക്കസ്. അയ്യോ യോഗമില്ല ഗൈസ്. ആഹാ, ഇത് നമ്മൾ ഇന്നലെ എത്തിയ സ്ഥലം. നമ്മൾ ഇന്നലെ വഴി തെറ്റി വന്നില്ലേ, അവിടെ എത്തി നമ്മൾ. ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാണ് നമ്മൾ ഇന്നലെ കയറിയ രാജ്ഭവൻ സ്റ്റേഷൻ. നമ്മൾ ഇന്നലെ വന്നത് ആ ഏരിയ. ഓക്കെ, അപ്പോൾ നമ്മൾ എത്താറായി അല്ലേ? ഇന്നലെ വന്ന വഴിയല്ലേ ഇത്? കണ്ടിട്ട് അതുപോലെയാണ്. ഇവിടെ പിന്നെ എല്ലാ വഴികളും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് ഈ സിഗ്നലിൽ നമ്മളിനി എപ്പോൾ രക്ഷപ്പെടും മല്ലയ്യ. ആ പിന്നെ എ സി ബസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നല്ല ടാറ്റു ഒക്കെ അടിച്ച് ചേച്ചി പോന്നു. ദേഹം മൊത്തം ടാറ്റു. പിന്നെയും ബ്ലോക്കായി ഗൈസ്. ഞാൻ പോസ് ചെയ്യാം. യെസ് ഗൈസ്, സിഗ്നൽ വീണു, നമ്മൾ മൂയി. ഈ മാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് ആൾക്കാർ. മാളല്ല, അവിടെ നിന്ന് അതിൻ്റെ ഒരു ചെറിയ ബ്ലോക്കാണ്. നമ്മൾ ഇന്നലെ വന്ന വഴിയല്ല കേട്ടോ. ആബ്സെന്റ് സ്റ്റാർ, ആബ്സെന്റ് ആബ്സെന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര വലിയൊരു ശൃംഖലയുണ്ടെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞ തന്നെ മിരാനയുടെ വഴിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വഴി തന്നെ. ഇതിന് നേരെ ചെല്ലുന്നത് എന്താ പറയുക, നമ്മളിതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോയാ ഇതന്നെ രാജ് നമ്മൾ ഇന്നലെ കയറിയ മെട്രോ സ്റ്റേഷൻ, അതായത് രാജ് ചൗഹാൻ സ്റ്റേഷൻ.
കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പം തന്നെ വരും സ്റ്റേഷൻ. ഇതാണ് രാജ് സ്റ്റേഷൻ. നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ അടിയിലാണ്. ഇത് മെട്രോയിലേക്കുള്ള എൻട്രൻസ്. ഏതാണ്ട് ഇതവിടെ നിന്നിട്ടാണ് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതിലെയാണ് നമ്മൾ ഇങ്ങനെ കയറി.
Oh, it's okay, okay.
അത്
Where you come from? Philippines. Okay.
ഒരു ഫിലിപ്പീനി ചേച്ചീനെ ഡ്രൈവർ ചേട്ടൻ ഇറക്കിയതാണ് ഇവിടെ. ദേ ഇത് അങ്ങോട്ടുള്ള എം ആർ സിക്സിലേക്കുള്ള എൻട്രൻസ് ആണത്. ആ ചേച്ചി ഇപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ചേച്ചി ഇപ്പം അങ്ങോട്ട് പോകും. രാജ ചോളനാണ് സ്റ്റേഷൻ.
Hello?
അടുത്ത ബസ് നിർത്തുന്നത് നമ്മുടെ സ്റ്റേഷനിലാണ്.
Yes,
എന്താ ബുക്കിംഗ് മിന്നാങ്. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷൻ ഇത്. അതായത് ഇത് mono rail six, നമുക്ക് mono rail seven.
No surprise, bro. Has been Ninja for more than many, many months.